നമസ്കാരം, ആസ്ട്രോ വാസ്തുവിലേക്ക് സ്വാഗതം. രണ്ടാമത്തെ നക്ഷത്രമായ ഭരണി നക്ഷത്രത്തിന്റെ പൊതു സ്വഭാവത്തെ പറ്റിയാണ് ഞാനിന്ന് സംസാരിക്കുന്നത്. ഭരണി നക്ഷത്രക്കാരായ ആളുകൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന സ്വഭാവക്കാരാകണമെന്നില്ല. എന്നാൽ ഇവർ ശുദ്ധഹൃദയരും ആർക്കും ദോഷം ചെയ്യരുതെന്ന് മനഃപൂർവമായ ആഗ്രഹമുള്ളവരുമാകുന്നു. ഇവർ പലപ്പോഴും അപവാദങ്ങൾക്ക് പാത്രമാവുകയും ചെയ്യും. ഒരു ലക്ഷ്യത്തിന് വേണ്ടി സ്ഥിര പരിശ്രമം ചെയ്യുന്നവരാണിവർ. പൊതുവെ ഇവർക്ക് ദേഹപുഷ്ടിയും ആരോഗ്യവും കാണും. മനസാക്ഷിക്ക് വിപരീതമായി പെരുമാറാൻ ഇവർക്ക് വളരെ പ്രയാസമാണ്. എതിരാളികളോട് സകല വൈരാഗ്യവും നിശേഷം മറന്ന് പൂർണ്ണമായ ആത്മാർത്ഥതയോടുകൂടി ഇവർ സഹകരിക്കും. അതിര് കവിഞ്ഞ അഭിമാനബോധമാണ് ഇവർക്ക്. ആരുടെയും മുന്നിൽ തല കുനിക്കത്തില്ല. അങ്ങനെയുള്ള ഘട്ടങ്ങളിൽ ഏത് സാഹസ പ്രവൃത്തിയും ഇവർ ചെയ്യാനായിട്ട് മുതിരും. ഈ നാളുകാർ പ്രായേണ എല്ലാ വിഷയങ്ങളിലും പരിജ്ഞാനമുള്ളവരായിരിക്കും. പൊതുകാര്യങ്ങളിൽ ഇവർക്ക് വളരെ ശോഭിക്കാൻ കഴിയും. ആജ്ഞാശക്തിയും അധികാരവും പ്രകടിപ്പിക്കേണ്ടുന്ന അവസരത്തിൽ വേണ്ട വിധം ഇവർ പ്രയോഗിക്കും. പ്രവർത്തനങ്ങളെയും പരാജയങ്ങളെയും ഇവർക്ക് പലപ്പോഴും നേരിടേണ്ടി വരും. എങ്കിലും അതുകൊണ്ട് ക്ഷീണിക്കുകയോ പിന്തിരിയുകയോ ചെയ്യത്തില്ല ഇവർ. അതുമാത്രമാണ് ഇവരുടെ ജീവിത പുരോഗതിയുടെ നട്ടെല്ല്. അല്പം തണ്ടന്മാരെന്നോ അഹങ്കാരികളെന്നോ ഇവരെപ്പറ്റി മറ്റുള്ളവർ കരുതിയേക്കാം. എന്നാലത് വാസ്തവമല്ല. ഇവർ ശുദ്ധഹൃദയരാണ്. നിർബന്ധ ബുദ്ധി അല്പം കൂടുതലുണ്ടായിരിക്കുമെന്നേ ഉള്ളൂ. മുപ്പത്തിമൂന്ന് വയസ്സിന് ശേഷം സ്വതന്ത്രവും ശ്രേഷ്ഠമായുള്ള ഒരു ജീവിതം ഇവർക്ക് പ്രതീക്ഷിക്കാം. ജീവിത അനുഭവങ്ങൾ ഗുണദോഷ സമ്മിശ്രമായിരിക്കും. അത് ദീർഘകാലം ഗുണമായോ ദോഷമായോ ഇരിക്കുന്നില്ല. പരിവർത്തനങ്ങൾ കൂടെ കൂടെ ഉണ്ടായിക്കൊണ്ടിരിക്കും. ആരോഗ്യ വിഷയത്തിൽ ഇവർ ഭാഗ്യവാന്മാരായിരിക്കും. സ്ഥായിയായ രോഗങ്ങളോ കാര്യമായ ശരീരപീഡകളോ ഇവർക്ക് ഉണ്ടാകത്തില്ല. രോഗത്തിന് വഴങ്ങിക്കൊടുക്കുന്ന ഒരു പ്രകൃതമല്ല ഇവരുടേത്. മറ്റു പലരുടെയും ദൃഷ്ടിയിൽപ്പെടാത്ത പോയിന്റുകളും തെറ്റുകളും ഇവർ പെട്ടെന്ന് കണ്ടുപിടിക്കുന്നു. ഈ ഒരു പ്രത്യേക സാമർഥ്യം ഇവരെ നല്ല നിരൂപകന്മാരാക്കുന്നു. ഉദ്യോഗത്തിലും വ്യവസായത്തിലും എല്ലാം ഇവർക്ക് ശോഭിക്കാൻ കഴിയും. ദീർഘകാല സൗഹൃദം ഇവർക്ക് ജീവിതത്തിൽ സാധ്യമല്ല.
പിന്നെ അവരുടെ കുടുംബിനി, കുടുംബഭരണത്തിൽ സമർത്ഥയായും സൽസ്വഭാവിയുമായ ഒരു ഭാര്യ ആയിരിക്കും ഇവർക്ക് ലഭിക്കുന്നത്. മിക്കവാറും ഇവരുടെ ദാമ്പത്യ ജീവിതം തൃപ്തികരമായിരിക്കും. ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്ക് ഇപ്പറഞ്ഞ പല ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്ക് ഇപ്പറഞ്ഞ ഫലങ്ങൾ അധികവും അനുയോജ്യമായിരിക്കും. ഇവരിൽ ചില പ്രത്യേകതകളെല്ലാം ഉണ്ട്. ഭരണശക്തിയും മേധാവിത്വവും അല്പം കൂടുതലായിരിക്കും ഇവർക്ക്. ഭർത്താവിനെ കൊണ്ടോ ഭർത്തൃ കുടുംബത്തിലുള്ള ആൾക്കാരെ കൊണ്ടോ ഇവർ കുറേ വിഷമിക്കേണ്ടി വരും. ഭരണിയുടെ ദശാനാഥൻ ശുക്രനാണ്. ജനന ശുക്രദശയിൽ അത് ജനിച്ചതിനനുസരിച്ച് എത്ര വർഷമെന്ന് കണ്ടുപിടിക്കണം. തുടർന്ന് തുടർന്ന് ആദിത്യൻ ആറ് വർഷം, ചന്ദ്രൻ പത്ത് വർഷം, ചൊവ്വ ഏഴ് വർഷം, രാഹു പതിനെട്ട്, വ്യാഴം പതിനാറ്, ഈ ക്രമത്തിൽ ദശാകാലങ്ങൾ നടക്കുന്നു. ഈ പ്രതികൂല നക്ഷത്രങ്ങൾ രോഹിണി, തിരുവാതിര, പൂയം, വിശാഖം നാലാം പാദം, അനിഴം, തൃക്കേട്ട. അപ്പം ഇനി ഇവർ അനുഷ്ഠിക്കേണ്ട കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. ചന്ദ്രൻ, രാഹു, ശനി എന്നീ ദശാകാലങ്ങളിൽ ഇവർ വിധിപ്രകാരം ദോഷപരിഹാര കർമ്മങ്ങൾ അനുഷ്ഠിക്കണം. ഭരണി, പൂരം, പൂരാടം എന്നീ നക്ഷത്രങ്ങളിൽ ക്ഷേത്രദർശനം, വ്രതാനുഷ്ഠാനങ്ങൾ തുടങ്ങിയവയ്ക്ക് പോകാൻ വളരെ നല്ലതാണ്. മഹാലക്ഷ്മി ഭജനം, അന്നപൂർണേശ്വരി ഭജനം തുടങ്ങിയവ ഭരണി നക്ഷത്രക്കാർ അനുഷ്ഠിക്കുന്നത് ഫലപ്രദമായിരിക്കും. വെള്ളിയാഴ്ചയും ചൊവ്വാഴ്ചയും ദിവസങ്ങളിൽ ഭരണി നക്ഷത്രവും ചേർന്ന് വരുന്ന ദിവസങ്ങളിൽ ഇവർ സവിശേഷ പ്രാധാന്യത്തോടെ വ്രതവും മറ്റു ദോഷപരിഹാര കർമ്മങ്ങളും ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. ചുവപ്പ് നിറമാണ് ഇവർക്ക് യോജിക്കുന്നത്. നക്ഷത്രദേവത യമൻ. ഓം യമായ നമഃ എന്ന മന്ത്രം എല്ലാ ദിവസവും ജപിക്കുന്നത് നല്ലതായിരിക്കും. നക്ഷത്രം മൃഗം ആന, വൃക്ഷം നെല്ലി, ഗണം മനുഷ്യൻ, യോനി പുരുഷൻ, പക്ഷി പുള്ളൻ, ഭൂതം ഭൂമി. മുകളിൽ പറഞ്ഞിട്ടുള്ള കർമ്മങ്ങളെല്ലാം കൃത്യമായി അനുഷ്ഠിക്കുക. അതിനുള്ള ഫലം നിങ്ങൾക്ക് ഉണ്ടാകും. ഇനി അടുത്ത വീഡിയോയിൽ കാണാം.